ഇപ്പോൾ മാത്രം സമാപിച്ച മംഗലം ദേശത്തിന്റെ അഭിമാനമായ മംഗലം ശ്രീ അയ്യപ്പൻകാവ് പൂരം വിശ്വാസവും ഭക്തിയും നിറഞ്ഞ ദൈവിക നിമിഷങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഇത് വെറും ഒരു ഉത്സവമല്ല, തലമുറകളായി കൈമാറപ്പെട്ട ഒരു ദേശത്തിന്റെ ആത്മാവാണ്. മംഗലം ദേശത്തിന്റെ വിശ്വാസത്തിന്റെ കാവൽക്കാരൻ തന്നെയാണ് ഈ അയ്യപ്പൻകാവ്. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ നടയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് വിഷ്ണു ഭഗവാനാണ് എന്നതാണ്. അതോടൊപ്പം അയ്യപ്പസ്വാമിക്കായി വേറെ ഒരു ചെറു അമ്പലവും ഇവിടെ നിലകൊള്ളുന്നു. അതിനാലാണ് ഈ സ്ഥലം എല്ലാവരും സ്നേഹത്തോടെ അറിയപ്പെടുന്ന അയ്യപ്പൻകാവ് എന്ന് വിളിക്കുന്നത്. വിഷ്ണുവിന്റെ ശാന്തതയും അയ്യപ്പസ്വാമിയുടെ ധൈര്യവും ഒരേ പുണ്യഭൂമിയിൽ അനുഭവപ്പെടുന്ന അപൂർവമായ ഒരു ക്ഷേത്രമാണിത്. ഇവിടെ പറഞ്ഞ പ്രാർത്ഥന വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം അയ്യപ്പസ്വാമിയുടെ കരുണയും നമ്മളിലേക്ക് എത്തുമെന്നാണ് ഭക്തരുടെ ഉറച്ച വിശ്വാസം. ഇപ്പോൾ നടന്ന ഈ വർഷത്തെ പൂരം ചെണ്ടമേളത്തിന്റെ ആവേശവും ദീപാലങ്കാരത്തിന്റെ സൗന്ദര്യവും ഭക്തജനങ്ങളുടെ കൂട്ടായ്മയും ചേർന്ന് മംഗലം ദേശം മുഴുവൻ ഒരു ദൈവിക ഉത്സവഭൂമിയാക്കി മാറ്റി. ചെറുതായിരുന്നാലും വിശ്വാസത്തിൽ വലുതാണ് ഈ അയ്യപ്പൻകാവ്. ഇവിടത്തെ പൂരം കാണുന്ന ഓരോ മനസ്സിലും ശാന്തിയും ധൈര്യവും പകരുന്നതാണ്. ഇതാണ് ഇപ്പോൾ കഴിഞ്ഞ മംഗലം ശ്രീ അയ്യപ്പൻകാവ് പൂരം. വിഷ്ണുവും അയ്യപ്പനും ഒരുമിക്കുന്ന ഈ പുണ്യഭൂമിയിൽ നിന്ന് സ്വാമിയേ ശരണമയ്യപ്പ. ഓം നമോ നാരായണായ.